സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 32-ാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ ദൈവരാജ്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. കിങ്ഡം ഓഫ് ഗോഡ്, ദൈവരാജ്യം. ദൈവരാജ്യവും സ്വർഗരാജ്യവും ഇത് രണ്ടും രണ്ട് രീതിയിൽ നമ്മൾ കാണേണ്ട രണ്ട് ആശയങ്ങളാണ് യഥാർത്ഥത്തിൽ. ദൈവരാജ്യം എന്ന് പറയപ്പെടുന്നത് അവിടുത്തെ രാജ്യം വരണമെന്ന് ഈശോ സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥനയെ പഠിപ്പിച്ചിട്ടുണ്ട്. നിന്റെ രാജ്യം വരണമേ, ദൈ കിങ്ഡം കം, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവുള്ളം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നിന്റെ ഇഷ്ടത്തിനൊത്ത കാര്യങ്ങൾ ഭൂമിയിൽ എവിടെ നടപ്പിലാക്കപ്പെടുന്നോ അതിനെ വിളിക്കുന്ന പേരാണ് ദൈവരാജ്യം. കാരണം രാജാവ് ക്രിസ്തു രാജാവാണെങ്കിൽ ക്രിസ്തു വിഭാവന ചെയ്യുന്ന രീതിയിലുള്ള രാജ്യം, അവിടെ ക്രിസ്തുവിൻ്റെ ഉത്തരവുകളാണ് നടപ്പിലാക്കപ്പെടുന്നത്, ക്രിസ്തു പറഞ്ഞ കാര്യങ്ങളാണ് നടപ്പിലാക്കപ്പെടുന്നത്. ആ നടപ്പിലാക്കപ്പെടുന്ന ഇടം വീടാവട്ടെ, അത് ദൈവരാജ്യമാണ്. അത് സ്വർഗരാജ്യമായി മാറുന്നുള്ളത് പിന്നെയും വേറെ ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്, അതിൻ്റെ ഡെവലപ്പ് ചെയ്ത് വരുന്നതനുസരിച്ച്. പക്ഷേ ദൈവരാജ്യമാണ് അതൊരു നീതിപൂർവം ക്രിസ്തു ആഗ്രഹിക്കുന്ന നീതിയോടുകൂടി ഒരു കാര്യം നടപ്പിലാക്കപ്പെടുന്ന ഇടം അത് ദൈവരാജ്യം എന്ന് വിളിക്കാം. അതിന് മൂന്ന് എലമെൻറ്റ്സ് ഉണ്ട് നമുക്ക് ചിന്തിക്കാം. നമ്മൾ പരാവർത്തി ചിന്തിച്ചിട്ടുള്ള കാര്യമാണത്. മത്തായി 23:23 പറയുന്ന പ്രകാരം നീതി, കരുണ, വിശ്വസ്തത, ഒരു ത്രീ ഫേസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ത്രീ ഫേസ് എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിൽ ഈ മൂന്ന് മുഖങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളും ഒരിടത്ത് വരുന്നുണ്ടെങ്കിൽ അവിടെ ദൈവരാജ്യമായി. അതായത് the kingdom of God is among you എന്നാണ് ഇവിടെ നമ്മൾ ബൈബിളിൽ വായിക്കുന്നത്. Kingdom of God is among you, അത് ലൂക്കായുടെ സുവിശേഷം 17-ാം അധ്യായം 21-ാം വാക്യമാണ്. ഇത് തന്നെ നമ്മൾ സെർച്ച് ചെയ്താൽ നമ്മൾ കാണാം, ഇത് വേറെ രീതിയിൽ പറയുന്നുണ്ട്. The kingdom of God is within you എന്ന് പറയുന്നുണ്ട്, എമംഗ് യു എന്ന് പറയുന്നുണ്ട്, വിത്തിൻ യു എന്ന് പറയുന്നുണ്ട്. അതായത് ദൈവരാജ്യം നിങ്ങൾക്കിടയിലുണ്ട് എന്ന് പറയുന്നുണ്ട്, നിങ്ങൾക്കുള്ളിലുണ്ടെന്നും പറയുന്നുണ്ട്. രണ്ട് രീതിയിലും പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്കുള്ളിലുള്ള ദൈവരാജ്യം നിങ്ങൾക്ക് പുറത്തേക്ക് വരുന്നു, നിങ്ങൾക്കിടയിലേക്ക് വരുന്നു, അപ്പോൾ അത് ദൈവരാജ്യമായി മാറുന്നു. ആ നിങ്ങളായിരിക്കുന്നിടം ദൈവരാജ്യമായി മാറുന്നു. അതായത് നിങ്ങൾക്കുള്ളിൽ ഒരു നീതിബോധമുണ്ട്, നിങ്ങൾ പുലർത്തുന്നൊരു വിശ്വസ്തതയുണ്ട്, നിങ്ങളിൽ നിന്നും പുറത്തേക്കൊഴുകുന്നൊരു കരുണയുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ നടപ്പിലാക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ സ്നേഹരാജ്യം അഥവാ ദൈവരാജ്യം എന്ന് വിളിക്കാം. ദൈവം സ്നേഹമാണ്, അപ്പോൾ അതിന് സ്നേഹരാജ്യം അഥവാ ദൈവരാജ്യം എന്ന് പറയാം. നിനക്കൊരു നീതിബോധമുണ്ട്, അതൊരു ബോധമാണ്. നീ പുലർത്തുന്നൊരു നിലപാടുണ്ട്, അതിൻ്റെ പേരാണ് വിശ്വസ്തത. നീ അത് പ്രായോഗിക തലത്തിലേക്ക് കൊണ്ടുവരുന്നു, നിൻ്റെ കൈകൊണ്ടത് ചെയ്ത് പ്രായോഗിക തലത്തിലേക്ക് വരുന്നു, അതിനെയാണ് കരുണ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇടപെടൽ നടക്കുന്ന ഒരു സ്ഥാപനമാണെങ്കിൽ, ആ സ്ഥാപനത്തിൽ നീതിയുണ്ടെങ്കിൽ, ആ സ്ഥാപനത്തിൽ കരുണയുണ്ടെങ്കിൽ, ആ സ്ഥാപനത്തിൽ വിശ്വസ്തത പുലർത്തുന്നവരാണ് അത് നേതൃത്വം വഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവരുമെങ്കിൽ അത് ദൈവരാജ്യമായി. അത് രൂപതയാവട്ടെ, സന്യാസാശ്രമമാവട്ടെ, സമർപ്പിതർക്കിടയിലാവട്ടെ, ഒരു സ്ഥാപനത്തിലാവട്ടെ, വിദ്യാലയത്തിലാവട്ടെ, ഓഫീസിലാവട്ടെ, അല്ലെങ്കിൽ ആശുപത്രിയിലാവട്ടെ, അല്ലെങ്കിൽ കുടുംബത്തിനുള്ളിലായിരിക്കട്ടെ, സൗഹൃദ സംഘങ്ങൾക്കുള്ളിലായിരിക്കട്ടെ, എവിടെയോ ആയിരിക്കട്ടെ, എന്തും ദൈവരാജ്യമായി മാറാം. ഏതിടവും ദൈവരാജ്യമായി മാറാം. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആയിരിക്കുന്ന എല്ലാവരിലും നീതിബോധമുണ്ട്, ചിലരിലെങ്കിലും നീതിബോധമുണ്ട്. അവർ വളരെ കൃത്യമായ രീതിയിൽ ശ്രദ്ധയോടുകൂടി വിശ്വസ്തത പുലർത്തുന്നവരാണ്. അവരിൽ നിന്നും പുറത്തേക്ക് കരുണ ഒഴുകുന്നുണ്ട്, അവർക്കിടയിൽ കരുണയുണ്ട്. അങ്ങനെയെങ്കിൽ the kingdom of God is within you, നിന്റെ ഉള്ളിലെ ദൈവരാജ്യം. The kingdom of God is among you, നിങ്ങൾക്കിടയിലേക്ക് അത് പ്രവഹിച്ചിട്ടുണ്ട്. And totally this will become the kingdom of God. നിങ്ങൾക്കുള്ളിലുള്ള ദൈവരാജ്യം നിങ്ങൾക്കിടയിലേക്ക് വരുന്നു, നിങ്ങളായിരിക്കുന്നിടം ദൈവരാജ്യമായി മാറുന്നു. ആ രീതിയിൽ നമുക്ക് ഇത് വായിച്ചെടുക്കാൻ സാധിക്കുക. നീതിയും കരുണയും വിശ്വസ്തയും എന്ന് പറയപ്പെടുന്ന ഒരു ത്രീ ഫേസ് ഉണ്ടെങ്കിൽ ഈ ഏതിടവും ദൈവരാജ്യമായി മാറും. ജയിലറയ്ക്കുള്ളിലും ദൈവരാജ്യം ഉണ്ടാകും, കലാപഭൂമിയിലും ദൈവരാജ്യം ഉണ്ടാകും, എത്ര സംഘർഷമുള്ള രാജ്യങ്ങൾക്കിടയിലും ദൈവരാജ്യം ഉണ്ടാകും. ഇത് ഈ മൂന്ന് കാര്യങ്ങളെ ഗൗരവപൂർവ്വം കുറച്ച് സീരിയസ് ആയിട്ട് പരിഗണിക്കുക, ഗൗരവപൂർവ്വം പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടം ദൈവരാജ്യമായി മാറും. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനി ഇത് പരിഗണിക്കാത്തിടമോ, അതിനെ കിങ്ഡം ഓഫ് ഡെവിൾ എന്നാണ് വിളിക്കേണ്ടത്. കിങ്ഡം ഓഫ് ഗോഡ് എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ രാജ്യം എന്ന് പറയുന്നതിന് പകരം സാത്താൻ്റെ രാജ്യം, the kingdom of devil എന്നാണ് വിളിക്കേണ്ടത്. എവിടെ നീതി നിഷേധിക്കപ്പെടുന്നു, എവിടെ വിശ്വസ്തത കാറ്റിൽ പറത്തപ്പെടുന്നു, എവിടെ കരുണയ്ക്ക് പകരം ദുഷ്ടത അരങ്ങേറുന്നു, കരുണ അസ്തമിച്ച് ദുഷ്ടത അരങ്ങേറുന്നു, അവിടം സാത്താൻ്റെ ആലയം എന്ന് വിളിക്കപ്പെടും. അവിടെ ഇങ്ങനെ പ്രസൻസ് ഓഫ് ഡെവിൾ ആയിരിക്കും ഉണ്ടായിരിക്കുക, സാത്താൻ്റെ സാന്നിധ്യമായിരിക്കും. അതിങ്ങനെ അരമനയ്ക്കുള്ളിലാണെങ്കിലും ഇടവകയിലാണെങ്കിലും കരസ്മാറ്റിക് കൂട്ടായ്മയിലെ പ്രാർത്ഥനയ്ക്ക് ഒരുമിച്ച് കൂടുമ്പോഴാണെങ്കിലും കോടതി മുറിയിലാണെങ്കിലും സന്യാസ ആശ്രമത്തിൻ്റെ പ്രാർത്ഥന പ്രകമ്പനം കൊണ്ട് നിൽക്കേണ്ട വരാന്തയിലാണെങ്കിലും എവിടെയാണെങ്കിലും എവിടെ ആയിക്കൊള്ളട്ടെ, ഇനി പാപ്പായിരിക്കുന്ന വത്തിക്കാനിലെ കാര്യാലയം പോലും ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും ശരി, അവിടെ നീതി നിഷേധിക്കപ്പെട്ടു, വിശ്വസ്തത കാറ്റിൽ പറത്തപ്പെട്ടു, കാരുണ്യം അസ്തമിച്ചു എന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കാവുന്ന പേര് അനീതി നിലനിൽക്കുന്നിടം, അവിശ്വസ്തത നിലനിൽക്കുന്നിടം, കരുണയ്ക്ക് പകരം ദുഷ്ടത അരങ്ങേറുന്നിടം, അതിനെ വിളിക്കേണ്ട പേര് the kingdom of devil എന്നാണ്. സാത്താൻ രാജ്യം. സാത്താൻ്റെ രാജ്യം വരണമേ, സാത്താൻ്റെ തിരുവുള്ളം നരകത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് ബ്ലാക്ക് മാസിൽ റിവേഴ്സ് പ്രെയറുകളാണ് ചെയ്യുന്നത്. ബ്ലാക്ക് മാസിൽ പറയുന്ന പ്രാർത്ഥന പകരം റിവേഴ്സ് പ്രെയറുകൾ, അങ്ങനെ പ്രാർത്ഥിക്കുന്നതിന് തുല്യമായി മാറും. അപ്പം നമ്മളായിരിക്കുന്നിടം ദൈവരാജ്യമായി മാറാൻ ഈ ത്രീ ഫേസ് നമുക്ക് തെല്ല് ഗൗരവപൂർവ്വം പരിഗണിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.